അടാ പാവി, ഇത് ഉറങ്ങോടെയായിരുന്നു നമ്മൾ. ഇതെങ്ങനെ അതെ, അതെങ്ങനെ കെട്ടും?
എന്താ അവിടെ പ്രശ്നം? കെട്ടില്ല, അഴിക്കില്ല വേണ്ടത്.
പക്ഷെ അങ്ങനെ അഴിക്കും നോക്കിയാ.
വെരി ഗുഡ്, അഴിച്ചു. സൂപ്പർ. ഇനിയോ?
പൂവിടെ.
പൂ ഇവിടെ വെച്ചുതരാം, ഞാൻ കളയാം. ബാക്കിയുള്ളത് അഴിക്കുക. ഉഫ്. അങ്ങനെ തരൂ തരൂ. ഇനി ഞാൻ വെപ്പ് മുടി അഴിക്കണം.
മതിയാണ് വീടെടുത്തത്.
പറ്റില്ല, എത്ര ക്ഷമയുണ്ടെന്ന് എനിക്കറിയണമല്ലോ.
ഇത് ഒരു പാക്കറ്റ് സ്ലൈഡ് ഉണ്ടല്ലോ ഇതിനകത്ത്. ഇതാണ് യു പിന്നല്ലേ?
ഏത്?
ഈ ചെറിയ പിന്നെന്താ?
നടി സ്വാസിക വിജയും നടൻ Prem Jacob ഉം കഴിഞ്ഞ ദിവസമാണ് വിവാഹിതരായത്. ജനുവരി 24-നായിരുന്നു ഇരുവരുടെയും കല്യാണം. ഓരോ സ്ഥലങ്ങളിൽ വെച്ചും പല രീതിയിലാണ് താരവിവാഹാഘോഷം നടന്നത്. എന്നാൽ ഏറ്റവും രസകരമായ ചില നിമിഷങ്ങളും ഇതിനിടയിൽ നടന്നുവെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്വാസികയുടെയും പ്രേമിന്റെയും ആദ്യ രാത്രി കുളമാക്കിയ കസിൻസിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. കസിൻസ് ഞങ്ങളുടെ ആദ്യ രാത്രി കുളമാക്കാൻ നോക്കിയപ്പോൾ എന്നും പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ സ്വാസികയും പ്രേമും ഒരു വീഡിയോ പങ്കുവച്ചത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇരുവരും ഉറങ്ങാൻ വരുന്നതിന് മുൻപാണ് കസിൻസ് ചേർന്ന് താരങ്ങൾക്കൊരു പണി കൊടുക്കുന്നത്. ആദ്യം സ്വാസികയെ തന്ത്രപൂർവ്വം റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും മുറിയുടെ അകത്തിട്ട് പൂട്ടുകയും ചെയ്യുകയാണ്. ശേഷം താക്കോൽ ഒളിപ്പിച്ച് വെക്കുകയാണ്. അതിനുശേഷമാണ് പ്രേമിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. താക്കോൽ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത് അത് കണ്ടുപിടിക്കാനുള്ള ടാസ്കാണ് പ്രേമിന് കൊടുത്തത്. ഒരുപാട് നേരം തപ്പി നടന്നതിനു ശേഷമാണ് നടൻ താക്കോൽ കണ്ടെത്തുന്നത്. ശേഷം റൂം തുറന്ന് ഭാര്യയെ മോചിപ്പിക്കുകയും ചെയ്തു. ഇത്തരം കുസൃതികൾ ഇരുവരും ആസ്വദിക്കുക കൂടി ചെയ്തതോടെ സംഭവം കളറായെന്നും പറയാം. കൂട്ടുകാരും ബന്ധുക്കളുമെല്ലാം ചേർന്ന് സ്വാസികയുടെയും പ്രേമിന്റെയും വിവാഹം ഗംഭീരമായി ആഘോഷിച്ചുവെന്ന് ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്. വിവാഹവേദിയിൽ മാത്രമല്ല, ഓരോ സമയവും വലിയ ആഘോഷത്തിന്റേതാക്കി മാറ്റുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.